നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഒമിക്രോൺ ഭീതി നിലനിൽക്കുന്ന പശ്ചാത്തലത്തിൽ മുൻകരുതൽ നടപടികൾ കർശനമായി പാലിക്കേണ്ട ആവശ്യകത വ്യക്തമാക്കി സൗദി അറേബ്യ. രാജ്യത്തെത്തുന്ന പ്രവാസികളും ഈ നിബന്ധനകൾ പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. കോവിഡ്-19 കൊറോണ വൈറസിൽ നിന്നും അതിന്റെ വകഭേദങ്ങളിൽ നിന്നും ആരോഗ്യ സംരക്ഷണത്തിന് സ്വയം മുൻകരുതൽ നടപടികൾ സ്വീകരിക്കേണ്ടതിന്റെ ആവശ്യകതയാണ് സൗദി അറേബ്യ ഇസ്ലാമിക മന്ത്രാലയം ഊന്നിപ്പറഞ്ഞത്. പള്ളികളിൽ ആരാധകർ തമ്മിൽ സാമൂഹിക അകലം പാലിക്കുകയും മാസ്ക് ധരിക്കുകയും വേണമെന്നും മന്ത്രാലയം അറിയിച്ചു. മുൻകരുതൽ നടപടികളുമായി ബന്ധപ്പെട്ട അധികാരികളിൽ നിന്ന് ലഭിക്കുന്ന എല്ലാ നിർദ്ദേശങ്ങളും നടപ്പിലാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നിരന്തരം പിന്തുടരുന്നുണ്ടെന്ന് മന്ത്രാലയം അറിയിച്ചു. പൊതുജനാരോഗ്യം നിലനിർത്തേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും വിശ്വാസികളുടെ സുരക്ഷയും ആരോഗ്യവും ഉറപ്പാക്കുന്നതിനുള്ള നിയന്ത്രണങ്ങളും നിർദ്ദേശങ്ങളും പാലിക്കേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും സമൂഹത്തെ ബോധവൽക്കരിക്കാൻ ഇമാമുമാരോടും പ്രഭാഷകരോടും മന്ത്രാലയം ആഹ്വാനം ചെയ്തു. നിർദ്ദേശങ്ങൾ നടപ്പിലാക്കുന്നതിൽ എന്തെങ്കിലും അപാകതകൾ ശ്രദ്ധയിൽപ്പെട്ടാൽ മന്ത്രാലയത്തിന്റെ ബെനിഫിഷ്യറി സർവീസസ് സെന്റർ 1933 വഴി അറിയിക്കണമെന്ന് മന്ത്രാലയം ആരാധകർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്നാൽ ഒമൈക്രോൺ വാക്സിൻ പ്രതിരോധ ശേഷിയെ മറികടക്കുമെന്നാണ് ദക്ഷിണാഫ്രിക്കയിൽ നിന്നുള്ള ശാസ്ത്രജ്ഞർ പറയുന്നത്. ഫൈസർ വാക്സിൻ ഉപയോഗിച്ചവരിൽ ഒമൈക്രോൺ സാന്നിധ്യം കണ്ടെത്തിയിട്ടുണ്ട്. ഇത് പുതിയ ഭീഷണിയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. എന്നാൽ ആശങ്കപ്പെടേണ്ടതില്ല എന്നും ഇവർ പറയുന്നുണ്ട്. പുതിയ വേരിയന്റ് അത്ര തീവ്രതയോടെ അനുഭവപ്പെടില്ല എന്നാണ് പഠനത്തിൽ പറയുന്നത്. ഒരാൾക്ക് പോലും തീവ്രമായ രോഗലക്ഷണങ്ങൾ അനുഭവപ്പെട്ടിട്ടില്ല. ചെറിയ ജലദോഷവും പനിയുമൊക്കെയാണ് ഇതുവരെ കണ്ടെത്തിയിരിക്കുന്ന രോഗലക്ഷണങ്ങൾ. അതേസമയം വാക്സിനേഷനെ മറികടക്കാനുള്ള ശേഷി ഒമൈക്രോണിനുണ്ടെങ്കിലും സ്വാഭാവികമായ പ്രതിരോധ ശേഷിയും വാക്സിൻ പ്രതിരോധവും ചേരുന്നതോടെ ഗുണം ചെയ്യുമെന്നാണ് പഠനത്തിൽ വ്യക്തമാകുന്നത്. രോഗത്തിന്റെ തീവ്രത കുറയ്ക്കാൻ ഇപ്പോഴും വാക്സിൻ തന്നെ ഗുണം ചെയ്യുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. എന്നാൽ കൂടുതൽ പേരിലേക്ക് രോഗം വരാനുള്ള സാധ്യത ശക്തമാണ്. അതിതീവ്ര വ്യാപനശേഷിയുള്ളതാണ് ഒമൈക്രോൺ. ദക്ഷിണാഫ്രിക്കയിൽ വ്യാപകമായി പ്രചരിക്കുന്നത് ഇപ്പോൾ ഒമൈക്രോൺ ആണ്. എന്നാൽ ഇതുവരെ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ ഇതേ തുടർന്ന് ഉണ്ടായിട്ടില്ല. എന്നാൽ കേസുകൾ നിത്യേന വർദ്ധിച്ചു വരുന്നത് മുൻപൊന്നും ഇല്ലാത്ത വിധത്തിലാണ്. അതേസമയം വ്യാപകശേഷി കൂടുതലുള്ള വകഭേദമാണെങ്കിലും മുൻ വകഭേദങ്ങളെ അപേക്ഷിച്ച് ഒമൈക്രോൺ വകഭേദം മൂലമുണ്ടാകുന്ന കോവിഡ് വേഗത്തിൽ സുഖപ്പെടുന്നുണ്ടെന്ന് ലോകാരോഗ്യ സംഘടന വ്യക്തമാക്കിയിട്ടുണ്ട്. ഒരാൾക്ക് തന്നെ തുടർച്ചയായി ഒമൈക്രോൺ ബാധ ഉണ്ടായേക്കുമെന്നും എന്നാൽ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യത ഇല്ല എന്നും ലോകാരോഗ്യ സംഘടന വ്യക്തമാക്കി. മഹാരാഷ്ട്രയിൽ നേരത്തെ ഒമൈക്രോൺ സ്ഥിരീകരിച്ച വ്യക്തികളിൽ ഒരാൾ രോഗം ഭേദമായി ആശുപത്രി വിട്ടുവെന്ന് സംസ്ഥാന സർക്കാർ അറിയിച്ചു. വ്യക്തിയുടെ ആരോഗ്യനില തൃപ്തികരമാണെന്നും സംസ്ഥാന സർക്കാർ വ്യക്തമാക്കി. അതേസമയം രാജ്യത്ത് ഒമൈക്രോൺ ബാധിതരുടെ എണ്ണം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ കുട്ടികളുടെ കാര്യത്തിൽ ജാഗ്രത തുടരണമെന്ന് ആരോഗ്യ വിദഗ്ധർ നിർദ്ദേശിച്ചു. മാതാപിതാക്കൾ നിർബന്ധമായും വാക്സിൻ സ്വീകരിച്ചിരിക്കണമെന്നും ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. News desk Pravasi Malayali.